ഹലോ തുടങ്ങിയല്ലോ മീനെ തിരിച്ചു പോരാട്ടി തന്നുവണ്ടി പറഞ്ഞല്ലോ ഏ ഇന്ന് പോയില്ലേ മഴയൊക്കെയല്ലേ മഴയാണ് ഞങ്ങൾ അങ്ങനെ മരിച്ചു പിന്നെ എം എസ് ഒക്കെ കണ്ടിട്ട് പോവാണ്ട പിന്നെ പറണേ കഴിഞ്ഞ ദിവസം ഞാൻ ബാംഗ്ലൂർക്ക് പോയില്ല ബാംഗ്ലൂർക്ക് പോയപ്പോണ്ടായ വിശേഷ പറയാന്ന് വെച്ചാ പിന്നില്ല അന്ന് പോയപ്പോ രാത്രി വന്നേനു ബാംഗ്ലൂർക്ക് പോയപ്പോണ്ടില്ല ഇവിടുന്ന് നെടുമ്പാശ്ശേരി ഞങ്ങൾ ഏഴ് മണിക്ക് ഫ്ലൈറ്റിലാ പോണേ കേട്ടോ ഫ്ലൈറ്റ് കേറി ഒരു ഏഴ് ഏഴര ആയിട്ടുണ്ടാവും തൃശ്ശൂരാണ് കഴിഞ്ഞു തൃശ്ശൂര് കഴിഞ്ഞ് വണ്ടിങ്ങനെ കുറച്ച് നമ്മുടെ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന കുറച്ചാണ് കഴിഞ്ഞപ്പൈലറ്റിന് എന്തോ ഒരു ഓടിച്ചോണ്ടിരിക്കണൊരു ബുദ്ധിമുട്ടാന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാവൂല എന്തോ ഒരു ഘട്ടം മുതലെടുത്തിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കണം പിന്നെ ഞാനും ഇനി ഓടിക്കണമെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ അല്ല ഇത് നമ്മള് ഓടിക്കണ കൊറേ വ്യക്തമായിട്ട് കാണാം നോക്കി വന്ന വേറൊരു വണ്ടി അതിലിങ്ങനെ നിക്കാം ഓപ്പോസിറ്റ് നമ്മുടെ വണ്ടിക്ക് ഇവിടെ ഈ ഫ്ലൈറ്റിന് എന്തിനായിട്ട് ഇങ്ങനെ ഇതിങ്ങനെ വന്ന് തടസ്സം നിക്കണ നമ്മുടെ വണ്ടിക്ക് പോകാൻ നോക്കണല്ല പൈലറ്റ് ഇങ്ങനെ ആലോചിച്ചിട്ട് പുറയിലേക്ക് പോകും പത്തിനാനൂറ് ആൾക്കാരെ പുറയിലിരിക്കണേ കാരണം തടസ്സം വന്നെടുക്കാൻ എന്താ പറയാൻ വേണ്ടി കുറച്ചു നേരം ശ്രദ്ധിച്ചു ശ്രദ്ധിച്ച കാര്യം കിട്ടിയിട്ടേ എം ബി ഡി നമ്മടെ ആ നമ്മടെ കേരളത്തിലെ വണ്ടിയുടെ ഹെറ്റ്ലൈറ്റ് ആ അത് ഞാൻ പറഞ്ഞില്ല പിന്നെ നമ്മടെ ഫ്ലൈറ്റിന്റെ ഈ വെട്ടം ഉണ്ടല്ലോ ഇത് കേക്കടാ നമ്മടെ ഫ്ലൈറ്റിന്റെ വെട്ടം എന്ന് പറഞ്ഞാ തൃശ്ശൂര് പാലക്കാട് കണ്ണൂർ ഇത്രയും സ്ഥലം ഇങ്ങനെ കാണാ മൂന്നില്ല നമ്മുടെ മുമ്പില് ഗ്ലാസ് ഇല്ല പിന്നെ അത്തോടെ നോക്കിയാ ഈ മൂന്നും നില്യും തൃശ്ശൂരിന്റെ മുകളിലും നിക്കണെന്ന് പറക്കണം അത്തുമാതിരി വെട്ടത്തിലാണ് ഈ വണ്ടി പോണത് നമ്മടെ ഫ്ലൈറ്റ് പോണത് പിന്നെ എം വി സംഭവം എന്താ പറയാ ഈ ഹെഡ്ലൈറ്റ് വെച്ച് വണ്ടി ഓടിക്കാൻ പറ്റില്ല ഇതാണ് എം ഇ ഡി പറയണത് ഭയങ്കര മൂന്ന് ജില്ലയില് തൃശ്ശൂർ പാലക്കാട് കണ്ണൂർ വരെ ഇങ്ങനെ കാണാം അപ്പൊ അനുസരിച്ചു ഈ ഘട്ടത്തില് വണ്ടി കൊടുത്തിട്ട് പോയാൽ മറ്റേ വണ്ടിക്കാര ബുദ്ധി ഉണ്ടാവൂലെ എം ഇ ഡി പറഞ്ഞ കാരണവശാലും വണ്ടി കൊണ്ടാൻ പറ്റൂല ഒന്നല്ല ഹെഡ് ലൈറ്റ് മാറും അല്ലെങ്കിൽ ഫൈൻ ഫയനടക്കും നമ്മുടെ മോൻ പൈലറ്റ് എന്ന് പറഞ്ഞാവാ ഫയനടക്കാൻ നടക്കൂല കാരണം കാശില്ല ഹെഡ് ലൈറ്റ് മാറ്റം നടക്കൂല എനിക്കാണ് ഇത്രയും ആൾക്കാര് ബാംഗ്ലൂരിൽ എത്തിച്ചേ പറ്റുള്ളൂ അതെന്തേലൊരു വൈപ്പ് എടാ രസം എം വീട് ചുറ്റിക്കാമേക്കൂല ഒന്നെ പഴയടുക്കണ അല്ലെങ്കിൽ വണ്ടി എടുത്തോണ്ട് പോകണം പറയാ ജനങ്ങളും ഈ വണ്ടിയിൽ ഇരുന്നവരൊക്കെ ഇങ്ങനെ എന്ത് ചെയ്യുന്നുള്ളൊരു കഷ്ടപ്പാട് ഞാൻ നിൽക്കണം അപ്പൊ ഞാനോചിക്കണ്ട് എന്തേലൊരു മാർഗം കാണാതെ തിരിച്ചു കൊണ്ടുപോകൂല്ലോ അവസാനം ഒരു തീരുമാനം ഉണ്ടാക്കണം എം ബി ഡി പറഞ്ഞ ഒരു പണിയില്ല നിങ്ങളുടെ വണ്ടിയുടെ എഡിലേക്ക് അടുത്ത് എടുത്തില്ല അതായത് പൈലറ്റ് ആയിട്ട് പറഞ്ഞാൽ ഞങ്ങൾക്ക് പോയേ പറ്റുള്ളൂ ഇത്രയും പേര് അവിടെ നിർത്തിയില്ല അവന്റെ ജോലി പോകും അപ്പൊ അതുകൊണ്ട് അപ്പൊ എം ബി ഡി പറഞ്ഞ ഒരു പണിയില്ല തൽക്കാലം നിങ്ങളുടെ ഓഫ് ഓഫീസ് ഞങ്ങൾ എസ്കോർട്ട് ഫ്രണ്ടില് അതായത് എം ബി ഡി ഒരു വണ്ടി ഉണ്ടല്ലോ അവരുടെ വണ്ടി അത് ചെറിയ പെട്ടാണ് കേട്ടോ അത്യാവശ്യം ഇങ്ങനെ ഉള്ളൂ അപ്പൊ അത് മുമ്പിൽ ഇങ്ങനെ പോകും ഈ സ്പോർട്ട് പോണവരോ ആ വെട്ടത്തില് നിങ്ങള് വണ്ടി കൊണ്ട് വാ ബാംഗ്ലൂർ പോലെ നേരം ഞങ്ങള് വെട്ടടിച്ച് ഇങ്ങനെ പോവാം അപ്പൊ പൈലറ്റ് ആലോചിച്ചു ശരിയാണെ ആ വെട്ടം കുറവാണെങ്കിലും എങ്ങനെയാടെ എത്തിക്കാം അവസാനം എന്ത് ചെയ്യുന്നവരാവാ ഈ നമ്മുടെ വിമാനത്തിന്റെ മുമ്പില് ഈ എം വി ഡിയുടെ വണ്ടി ഇങ്ങനെ അനുഭവം നമ്മടെ ഫ്ലൈറ്റ് ലേറ്റില്ലാതെ ആ വെട്ടം പൈലറ്റിനെ സമ്മതിക്കണം ഈ ചെറിയ വെട്ടത്തില് കാരണം ണം ഇത്രയും ജീവനും യാത്രക്കാരുണ്ട് അങ്ങനെ അത് പോയി അതാണ് മൊത്തത്തിലുണ്ടല്ലോ എംബിടി അതിനൊക്കെ പറ്റിയ ഡ്രൈവർമാരുണ്ട് പിന്നെ ഞങ്ങള് അവിടെ ഇറങ്ങിയില്ലേ ഞാൻ എം പിടി ഇപ്പോഴും ഉണ്ടോ എന്താവണം േണ്ടാവുണ്ടാവും കാണാം അവര് ജോലിയായിരുന്നുണ്ടാവ ശരിന്നെ പോയിട്ടേ അടുത്തോ തന്നെ പോന്നു ഒരു അറുതൊന്നും കപ്പലൊന്നും വന്ന് പിടിച്ചെന്ന് പറയുന്നേ കപ്പലും പോലെ കേട്ടോ കേട്ടോയ്യോ അവന്റെ തള്ളല്